പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക സമ്മേളനം ഷൊർണൂരിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക സമ്മേളനം ഷൊർണൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നടത്തുന്നത്. പതിനൊന്നിന് രാവിലെ ഭദ്രാസന മെത്രോപ്പൊലിത്ത ഗീവർഗീസ് മാർ പാക്കോമിയസ് തിരുമേനി പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കും. തുടർന്ന് വിവിധ ക്ലാസുകളും നടക്കും. മുന്നൂറിൽ പരം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വൈകിട്ട് കലാസന്ധ്യയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, തുടർന്ന് സമാപന സമ്മേളനവും നടക്കും. V K Sreekandan M P സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ ദേവാലയത്തിൽ നടക്കുന്നതായ ആ, മലബാർ ഭദ്രാസന ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിന്റെ ആ, വാർഷിക ക്യാമ്പിനെ സംബന്ധിച്ച് നിങ്ങളെ അറിയിക്കുവാൻ തക്കവണ്ണമാണ് ആ, വിളിച്ച് ചേർത്തിട്ടുള്ളത്. അതിന്റെ വിശദ വിവരങ്ങൾ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാ വർഷവും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഓരോ രൂപതകളും ആ, അതിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക കോൺഫറൻസ് നടത്തി വരുന്നുണ്ട്. മലബാർ ഭദ്രാസനത്തിലെ ഈ വർഷത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക ക്യാമ്പ് പെരിന്തൽമണ്ണ ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത് എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഈ വർഷത്തെ ആ, ക്യാമ്പ് ഈ വരുന്ന വെള്ളി, ശനി പതിനൊന്ന്, ആ, പന്ത്രണ്ട് തീയതികളിലായിട്ട് ആ, നടത്തപ്പെടുന്നു. ഭദ്രാസനത്തിലെ ഏതാണ്ട് തൊണ്ണൂറ് ദേവാലയങ്ങളിൽ നിന്നുള്ള ആ, യുവജന പ്രതിനിധികളാണ് അതിൽ സംബന്ധിക്കുന്നത്. ആ, ഏകദേശം അഞ്ച് ആ, ജില്ലകളിൽ നിന്നുള്ള പള്ളികളിലെ പ്രതിനിധികളാണ് അതിൽ സംബന്ധിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിലുള്ള പള്ളികളിലെ പ്രതിനിധികൾ ഇവിടെ സംഗമിക്കുകയാണ്.